പാചകവും ഒരു കലയാണ്. ഇഷ്ടപ്പെട്ട് ചെയ്താൽ രുചി കൂടും. എന്നിരുന്നാലും പാചകം എല്ലാ ദിവസവും ഒരുപോലെയാകണമെന്നില്ല. എന്നാലും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പാചകം ചെയ്യാൻ കൂടുതലിഷ്ടം. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു chicken Noodles റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം നൂഡിൽസ് ആണെങ്കിൽ ഒരു പാത്രത്തിലോട്ടിട്ടു. ചുമ്മാ ഒരു രസത്തിന് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനെ പൂത്തിരി പോലെ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്. പക്ഷെ 2-3 പ്രാവശ്യം ഇങ്ങനെ ശ്രമിച്ച് നോക്കി കേട്ടോ. കാരണം ഇത് ഒരുമിച്ച് ഇങ്ങനെ കയ്യിലിങ്ങനെ ഇടുമ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി പോയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യമാണെങ്കിൽ ഇങ്ങനെ നൂഡിൽസ് ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് ഞാൻ മുറിച്ചിട്ടിട്ടില്ല, അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ പാത്രത്തിന് പുറത്തിങ്ങനെ നിൽക്കുന്നത് തോന്നുന്നത്. അപ്പോൾ ഈ ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചൂടായി തിളച്ച് കഴിയുമ്പോഴത്തേന് ഈ നൂഡിൽസ് ആണെങ്കിൽ പിന്നെ അതാണെങ്കിൽ ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് പിന്നെ ഇത് ഫുള്ള് നമുക്ക് ഈ പാത്രത്തിൽ കൊള്ളുന്ന പരുവത്തിലായിക്കോളും. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെള്ളമൊക്കെ തിളച്ച് കിട്ടുകയും ചെയ്യും. ഗ്യാസ് ലാഭിക്കാം. <laughs> ഓക്കെ, അങ്ങനെ പല പല ഉപകാരങ്ങളുണ്ട്. പിന്നെ ഈ വെള്ളത്തിലോട്ട് നമ്മൾ കുറച്ച് എണ്ണയും അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ചിക്കനാണെങ്കിൽ വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കനാണെങ്കിൽ നമ്മൾ കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കുറച്ചാണെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. കാരണം സോസിലൊക്കെ ആണെങ്കിൽ ഉപ്പ് നമ്മൾ ഓൾറെഡി ആണെങ്കിൽ ഉപ്പിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് അത് കാരണം കൊണ്ട് നമ്മൾ എപ്പോഴും നൂഡിൽസ് ഫ്രൈഡ് റൈസൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇതുകൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ആണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, അത്യാവശ്യം ഒന്ന് തന്നെ ഇപ്പോൾ കളറൊക്കെ മാറി വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് നന്നായിട്ടാണെങ്കിൽ അതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ച് തന്നെ നമുക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം നമ്മൾ ചിക്കനാണെങ്കിൽ ചെറിയ പീസുകളായിട്ടാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ എല്ലില്ലാത്ത കഷ്ണങ്ങളുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. പിന്നെ ആദ്യം നമ്മളാണെങ്കിൽ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം തീയിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതാണെങ്കിൽ റെഡിയാക്കി കിട്ടുകയും ചെയ്യും. ഒരുപാട് ചിലപ്പം തീയിലാണെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ അധികം വേവാത്ത പോലെ തോന്നും. അപ്പം നമുക്കിത് കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചിക്കനാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം.
ഈ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുമ്പം തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ആണെങ്കിൽ ചിക്കനിലുള്ള വെള്ളമൊക്കെ ആണെങ്കിൽ ഇറങ്ങിയിട്ട് പിന്നെ ആ വെള്ളമൊക്കെ തന്നെ ഒന്ന് പറ്റി വന്ന് പിന്നെ അതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടും, വെന്ത് കിട്ടും. അപ്പം നമുക്കതെല്ലാം ഒന്ന് കോരി മാറ്റിയെടുക്കാം. ഈ സമയത്ത് വേറൊരു കാര്യം കൂടെ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കനാണെങ്കിൽ ഫുള്ള് എണ്ണയിൽ നിന്നാണെങ്കിൽ കോരിയെടുത്ത് മാറ്റാം. പിന്നെ ഈ എണ്ണ നമുക്ക് ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണയൊന്ന് മാറ്റി വെക്കണം. ഇല്ലായെങ്കിൽ ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ഇനിയും കുറച്ചാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് എണ്ണ ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കറിയാമല്ലോ. ഇനി നമുക്ക് മുട്ടയാണെങ്കിൽ ഇതിനകത്തുനിന്ന് പിന്നെ ചിക്കി ഒന്ന് എടുക്കണം. അപ്പം എണ്ണ കൂടിപ്പോയാൽ നല്ലതല്ല. അപ്പം എണ്ണ കുറവാണെങ്കിൽ കുഴപ്പമില്ല, ഈ ഒരു എണ്ണയിലോട്ട് തന്നെ നമുക്ക് മുട്ടയൊഴിക്കാം. ഇതൊരു 3 മുട്ടയാണെങ്കിൽ കുറച്ച് കുരുമുളകും ഒരു കുറച്ച് പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഒഴിച്ചിട്ട് നമുക്കാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു എണ്ണയിലെന്ന് വെച്ചാൽ ചിക്കൻ വറുത്ത എണ്ണയല്ലേ, അതിലോട്ട് ഈ മുട്ടയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് ചിക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിതാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ചിക്കനാണെങ്കിൽ നമ്മൾ മാറ്റിയെടുത്ത് വെക്കും, അതുപോലെ തന്നെ മുട്ടയാണെങ്കിലും മാറ്റിയെടുത്ത് വെക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ചിക്കനാണെങ്കിൽ റെഡിയാക്കി എടുക്കാനോ അധികം താമസമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ മുട്ടയാണെങ്കിലും ചിക്കി എടുക്കാനൊന്നും ഒട്ടും താമസമൊന്നുമില്ലല്ലോ. നൂഡിൽസ് ആണെങ്കിൽ വേവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നൂഡിൽസൊക്കെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ നമുക്ക് എന്തെങ്കിലും ബാക്കിയാണെങ്കിൽ ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിയാനുള്ള ആ സമയത്ത് നമുക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കാം. ഈ സമയത്ത് നമ്മൾ മുട്ടയാണെങ്കിൽ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയോട് ഒഴിച്ചിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കണം. നൂഡിൽസും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള നൂഡിൽസ്, ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണല്ലോ പച്ചക്കറിയൊക്കെ ആണെങ്കിലും നമ്മൾ അതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കം, പിന്നെ നമ്മളാണെങ്കിൽ ഉള്ളിത്തണ്ടാണെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അതാണ് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ സവാളയാണ് എടുത്തേക്കുന്നത്. അധികം ഉള്ളിത്തണ്ട് ഇല്ലാത്തത് കാരണം കൊണ്ട് സവാളയാണ് ആഡ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ നമുക്കത് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്യാബേജാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതൽ പച്ചക്കറിയാണെങ്കിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ അത് മക്കൾ കഴിച്ചോളും, ഒരു പരാതിയില്ല, ഒരു പരിഭവങ്ങളും ഇല്ലാതെ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു നൂഡിൽസും അങ്ങനെയൊക്കെ റെഡിയാക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് അവരൊന്നും വേസ്റ്റ് ചെയ്യാതെ കഴിച്ചോളും.
ഞാനാണെങ്കിൽ ഇത് റെഡിയാക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയാറുമുണ്ട്, പച്ചക്കറി ഒന്നും ബാലൻസ് വെച്ചേക്കരുതെന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഇനി നമുക്കിതെല്ലാം ആണെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇപ്പോൾ ഈ പാത്രം നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നുമെങ്കിലും ഈ പച്ചക്കറി ഒന്നാണെങ്കിൽ ഒന്ന് ചൂട് കയറി ആവി ഒന്ന് കൊണ്ട് കഴിയുമ്പോഴത്തേന് ഇതാണെങ്കിൽ പകുതിയോളം ആകും. പെട്ടെന്ന് തന്നെ ഇത് നമുക്കാണെങ്കിൽ ഈ ക്യാബേജൊക്കെ ആണെങ്കിൽ പെട്ടെന്നാണെങ്കിൽ വാടി വരുമ്പോഴത്തേന് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ പോലെ തോന്നും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്ന, എപ്പോഴും എപ്പോഴും പറയുന്നത് കൊണ്ട് നിരാശയാകരുത്. കാരണം ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് സോസൊക്കെ ഒഴിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കിപ്പായിപ്പോയി. ഞാനാണെങ്കിൽ വീഡിയോ ഓൺ ചെയ്ത് വെക്കാനാണെങ്കിൽ മറന്നുപോയി, സോറി. അപ്പോൾ ഞാൻ പറയാം എന്തൊക്കെയാണ് ഞാൻ സോസ് ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയാ സോസും അതുപോലെ തന്നെ പിന്നെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, ഗ്രീൻ ചില്ലി സോസും അതുപോലെ തന്നെ റെഡ് ചില്ലി സോസും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ആണെങ്കിൽ ഒരുമിച്ച് ഒരു പാത്രത്തിലോട്ടിട്ട് ഇളക്കിയിട്ട് അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാനിലാണെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ നൂഡിൽസ് കൂടിയിട്ട് ഇളക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് മാറ്റിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ മസാലക്കൂട്ട്, ഈ ഒരു പച്ചക്കറിയുടെ ഈ ഇതെല്ലാം കൂടെ ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നൂഡിൽസ് ആണെങ്കിൽ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സോസുകളൊക്കെ ആണെങ്കിൽ ഇപ്പം റെഡ് ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും ഒരുമിച്ച് ഇട്ട് കൊടുക്കണമെന്നില്ല. റെഡ് ചില്ലി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, ഗ്രീൻ ചില്ലി ഉണ്ടെങ്കിൽ സോസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് പക്ഷേ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കണം, അത് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്കാണെങ്കിൽ വിനാഗിരി ആണെങ്കിലും കുറച്ച് ഒരു സ്പൂണാണെങ്കിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോയാ സോസും. ഇതെല്ലാം കൂടി നമുക്ക് ചിക്കനും അതുപോലെ തന്നെ മുട്ടയെല്ലാം കൂടി ഇട്ട് ഈ വെജിറ്റബിൾസും അതുപോലെ നൂഡിൽസ് എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടാണെങ്കിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ഇതുണ്ട് ഉള്ളിത്തണ്ടാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ തന്നെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഉള്ളിത്തണ്ട കേട്ടോ, അതും കൊണ്ടാണെങ്കിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളുടെ easy and tasty noodles ready ആയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഷോപ്പിലൊക്കെ പോയി മേടിച്ചെടുക്കുന്നതിനെക്കാട്ടിലും വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകണ്ട. വീണ്ടും പറയട്ടെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. അപ്പം cooking വീഡിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
പിന്നെ നമ്മളിപ്പം പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നമ്മുടേതായ കുറച്ച് രീതിയിൽ നമ്മളാണെങ്കിൽ ഓരോന്നും മാറ്റിയെടുക്കാറില്ലേ, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചായിരിക്കും ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനും മറന്നു പോകണ്ട. അപ്പോൾ വീണ്ടും പുതിയ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ നൂഡിൽസ് ആണെങ്കിൽ കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി എന്ന് ഞാൻ പറയാറില്ല ഒരുപാട്, കാരണം ഇതിനകത്ത് സോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് വല്ലപ്പോഴൊക്കെ നമുക്കാണെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നൂഡിൽസൊന്നും കാരണം ഒരുപാട് സോസൊന്നും എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണെങ്കിൽ നല്ലതല്ല. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Thanks for watching. See you next video. Bye bye. See you.